ഫുഡ് ആക്ച്വലി കൊള്ളാം, കുഴപ്പമില്ല. കുറച്ചൊരു കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല. നോർമലി നമ്മൾ വീട്ടിലത്തെ ഊണ് പോലൊക്കെ തന്നെ, സീനൊന്നുമില്ല. അടിപൊളി ഫുഡാണ്. ഉപ്പ് ലേശം കുറവുണ്ട്, അത് കുറച്ചും കൂടെ ഇതാക്കി കഴിഞ്ഞാൽ സെറ്റാണ്. ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. 40 രൂപക്ക് നല്ല വേർത്താണ്. കാരണം 5 കൂട്ടം 6 കൂട്ടം കറികളുണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല രീതിക്ക് അവർ റൈസ് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ 40 രൂപക്ക് നമുക്ക് ഒരു നേരത്തെ വിശപ്പടങ്ങാൻ സെറ്റാണ്. എല്ലാവരും വന്ന് എന്തായാലും ട്രൈ ചെയ്യണം, മസ്റ്റായിട്ടാണ്. 40 രൂപക്ക് എന്തായാലും വേർത്തായിട്ടുള്ള കാര്യമാണ്, ആരും മറക്കണ്ട.
ആക്ച്വലി എനിക്ക് എല്ലാം ഇഷ്ടമായി. ഉപ്പിൻ്റെ ചെറിയ കുറവുണ്ട്, പക്ഷെ മോര് കൂട്ടി കഴിക്കുമ്പോൾ സെറ്റാണ്.
ഫേസ്ബുക്കിൽ കണ്ട് കേട്ട് വന്നതാണ്. ജസ്റ്റ് ഊണിൻ്റെ കാര്യവും നല്ല ടേസ്റ്റാണ് കേട്ടോ സാധനം. നമ്മുടെ നാടൻ ടൈപ്പ് ഓഫ് ടേസ്റ്റ്, അഫോർഡബിൾ ആണ്. ഫുഡ് വെറൈറ്റീസ് തപ്പി നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് it's good one. അപ്പോൾ JSK release ആവുന്നുണ്ട്. Please watch it in theatres.
ഓ, അതിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
Okay, thank you.
അപ്പൊ നമ്മള് 40 രൂപന്റെ വിഭവസമൃദ്ധമായ ഊണിട്ടോ, അതും വാഴയിലയിൽ കുറെ കറികളൊക്കെ കൂട്ടിയിട്ട് അത് കഴിക്കാൻ വന്നിരിക്കുകയാണ്. പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ക്യൂ നിൽക്കണം, ക്യൂ നിന്നിട്ട് വേണം വാങ്ങിക്കാൻ. അപ്പൊ പോയി ക്യൂ ഒക്കെ നിന്ന് വാങ്ങിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം.
ആദ്യത്തെ ക്യൂ ബില്ലടിക്കാനാണ്. അത് കഴിഞ്ഞ് രണ്ടാമതൊരു ക്യൂ ഉണ്ട് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡെല്ലാം വാങ്ങിച്ച് ഇതേപോലെ നമ്മൾ പരസ്പരം സഹകരിച്ചിട്ടൊക്കെ പോയി കൊണ്ടുപോയി ടേബിളിലൊക്കെ ഇരുന്ന് സുഖമായിട്ട് കഴിക്കാം. അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ മുന്നിലെത്തിയപ്പോൾ ചേച്ചി ആകെ അന്തളിച്ചു, ഈ ചെങ്ങായിനെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, നല്ല പരിചയം എന്നുള്ള തോന്നൽ.
അപ്പൊ ഇവിടുന്ന് വാങ്ങിക്കാം, നമ്മൾ എവിടെയെങ്കിലും ഒരു സൈഡിൽ പോയിട്ടിരിക്കുക. ബാ. അപ്പൊ നമ്മളെ കടവന്ത്ര സമൃദ്ധി കൊച്ചിയിലെ 40 രൂപന്റെ ഊണാണ് കേട്ടോ. നല്ല വാഴൻ്റെ ഇലയിലാണ് ഊണ് കൊടുക്കുന്നത്. സാമ്പാറുണ്ട്, ഒരു തോരനുണ്ട്, അവിയലുണ്ട്, മാങ്ങ കുനുകുനാന്നരിഞ്ഞ അച്ചാറുണ്ട്, ഒരു മുളകുണ്ട്. കാണുമ്പോൾ എന്താല്ലേ, പപ്പടമുണ്ട് കേട്ടോ. പപ്പടം തിരക്ക് കൊണ്ട് സർവീസ് ചെറിയൊരു ഇഷ്യൂ ഇവിടെ ഉണ്ട് നിലവിൽ, കാരണം അത്ര ക്രൗഡാണ്. പപ്പടം ഞാൻ പോയി എടുത്തിട്ട് വരാം, വെയിറ്റ്. എല്ലാം സെൽഫാണ്. അങ്ങനെ നമ്മുടെ പപ്പടം വന്നു. ഓക്കെ, അപ്പം ഇനി കഴിച്ചു തുടങ്ങേ. ആ ടെക്നോളജിയാ, നമ്മൾ തന്നെ സർവീസ്. പിന്നെ സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ട്, നല്ല അടിപൊളി ബിരിയാണി, മുട്ടയൊക്കെ വെച്ചിട്ടുള്ള ബിരിയാണി ഉണ്ട്. അതൊരു വശം അങ്ങനെ. പിന്നെ സ്പെഷ്യൽ അയില, കേരക്കറി, കൊഴുവ, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, കൂടാതെ മത്തി ഉണ്ട്, വേറെ കഷ്ണം മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല, 40 രൂപയ്ക്ക് ഇതുപോലുള്ള സിറ്റിയിൽ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീനിൽ ഒരു ഊണ്, അത് നമ്മളെ ഹൈലൈറ്റ്. പിന്നെ രണ്ടാമത് എടുക്കാം, രണ്ടാമത് പോയിട്ട് നമുക്ക് എന്താ വേണ്ടി സാധനങ്ങളെല്ലാം അവിടെ പോയിട്ട് എടുക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ കഴിക്കാം. സാമ്പാറൊക്കെ അടിപൊളി കേട്ടോ. തോരൻ, അവിയൽ, കുറേ കാലമായിട്ട് മുരിങ്ങക്കായ വെച്ചിട്ട്. പിന്നെ നമ്മളെ ഇതാ അച്ചാറ് കാണുമ്പോൾ തന്നെ ചന്ത കണ്ട സൂപ്പർ. എരിവ് പോരാത്തവർക്ക് മുളക്, ചെമ്മീൻ റോസ്റ്റ്, കുഞ്ഞു ചെമ്മീനാണ് കേട്ടോ. ഇതെല്ലാം 80 100 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ സ്പെഷ്യലിന്. ചെമ്മീൻ റോസ്റ്റ് അടിപൊളി കേട്ടോ. അതുപോലെ കൊഴുവ 60 രൂപയ്ക്ക് ഒരു പ്ലേറ്റ്. കടിക്കുമ്പോൾ നമുക്ക് എപ്പോഴും കൊഴുവ ഒരു മൊരുമൊരു കിട്ടണം, അതില്ല, അത് കുഴപ്പമില്ല. പിന്നെ നമ്മളെ കേരക്കറി ഞാനേ സൈഡിൽ ചോറിൽ ഒഴിക്കട്ടെ. കുടംപുളിയൊക്കെ ഇട്ട് വെച്ചാ നല്ല 2 പീസ്. അപ്പോൾ എറണാകുളത്ത് വരുമ്പോൾ ആലുവയൊക്കെ വന്നാലും പറ്റും. അവിടെ നേരെ മെട്രോ കയറി അവിടെ ഇറങ്ങി ഊണ് കഴിക്കാം കേട്ടോ. അത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല വൃത്തിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് വയറ് നിറച്ച് എത്ര വേണമെങ്കിലും അവിടെ പോയിട്ട് രണ്ടാം പോകാം. പിന്നെ മോര് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളേ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ധൃതിയിൽ കഴിക്കണ ഫീൽ ചെയ്യും. ഒന്നും കരുതരുത്, കാരണം അത്രയും തിരക്കാണ്. ഒന്നും അങ്ങോട്ട് തിരിക്കുക ക്യാമറ കണ്ടില്ലേ, കാരണം ഇത്രയും ആൾക്കാർ ക്യൂവിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുറഞ്ഞ ഡൈനിങ് ആണ്. നമ്മളവിടുന്ന് കഥാപ്രസംഗം നടത്തിയാലേ വിശന്ന് വന്നവരുണ്ടെങ്കിൽ നമ്മളെ പിടിച്ച് പുറത്തേക്കാൻ ഇടും. അല്ലെങ്കിൽ തന്നെ ബ്ലോഗർമാരുടെ ദേശീയ ആൾക്കാർക്ക്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ നോക്കി, അപ്പം എനിക്ക് മനസ്സിലായി നമ്മളെ ഫോളോ ചെയ്യുന്ന ആളാന്നുള്ളത്. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം പറയും?
തീർച്ചയായിട്ടും നമ്മുടെ ഈ എറണാകുളം സിറ്റിയിൽ ഒരുവിധം സാധാരണക്കാർക്ക് കഴിക്കാനായിട്ട് ഇത്രയും രുചികരമായിട്ട് ഇത്രയും നല്ലൊരു ഭക്ഷണം ഈ സിറ്റിയിൽ ഞാൻ നോക്കിയിട്ട് വേറെ ഒരു ഇതില്ല കേട്ടോ. നല്ല ഒരു ഇതാണ്.
അതെ അതെ, അതാണ് അഭിപ്രായം.
കുറഞ്ഞ സാലറി ഉള്ളവർക്കൊക്കെ കഴിക്കാൻ നല്ല നല്ല സാധാരണക്കാർക്ക്.
വന്ന് കഴിക്കാം. അതെ, സാധാരണക്കാരായോ, അതെ, ഓട്ടോ തൊഴിലാളികൾക്കും അതുപോലെ ചെറിയ പണിയെടുക്കുന്നവർക്കും അത് നല്ല വൃത്തി, നല്ല ടേസ്റ്റ്.
അതെ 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 അതെ, വൃത്തിയും നല്ല ടേസ്റ്റിലും നല്ല ക്വാണ്ടിറ്റിയിലും തരിക എന്നുള്ളതാണ് ആവശ്യത്തിനോട്.
ഇത് ആസ്വദിച്ച് കഴിക്കുമ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു
അത് ആസ്വദിച്ച് കഴിക്കും. ഞാൻ അതിൻ്റെ മുള്ളു പോലും കളഞ്ഞില്ല, അതുപോലുള്ള.
കണ്ടില്ലേ? ഓക്കെ, കണ്ടതിൽ സന്തോഷം.
Okay, thank you, thank you.
40 രൂപയ്ക്ക് നല്ല പായസമുണ്ട്. പായസം വാങ്ങാൻ ഒരാൾ പോയിട്ടുണ്ട്, കിട്ടുമെന്നറിയില്ല, വെയിറ്റ് ചെയ്യാം. പായസം എത്തി. 2 തരം പായസം ഉണ്ട് കേട്ടോ. പാലടയുണ്ട്, പരിപ്പ് പായസം അല്ലേ? അപ്പോൾ ഇത് ആസ്വദിക്കാൻ വരേണ്ടത് കടവന്ത്ര മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. നിങ്ങൾ വന്ന് കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. Okay, bye.